ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഞങ്ങളുടെ ഇഞ്ചി കൃഷിയാണ്. ഇതാണ് നമ്മുടെ ഇഞ്ചി കൃഷി. ഞാൻ Growbagിലാണ് നട്ടു കൊടുത്തിട്ടുള്ളത്. നമ്മുടെ ഇഞ്ചിയൊക്കെ നല്ല ആരോഗ്യത്തിൽ നല്ല തഴപ്പോടുകൂടി തന്നെ വളർന്ന് വന്നിട്ടുണ്ട്. ഇഞ്ചി ഗ്രോ ബാഗിനകത്ത് നന്നായിട്ട് തിങ്ങി നിറഞ്ഞാണ് നമുക്ക് നിൽക്കുന്നത്. അപ്പം നമുക്ക് ഇതുപോലെ തന്നെ ഇതിൻ്റെ ചുവട്ടിൽ നന്നായിട്ട് ഇഞ്ചി പിടിക്കാനായിട്ട് നമ്മൾ വളങ്ങളൊക്കെ ചെയ്ത് കൊടുക്കേണ്ടതുണ്ട്. ഞാനിപ്പോൾ വളം ചെയ്ത് കൊടുക്കാനായിട്ട് പോവുകയാണ്. അപ്പം നമ്മൾ ഇടയ്ക്കിടയ്ക്കൊക്കെ എന്തെങ്കിലുമൊക്കെ വളം നമ്മൾ ചെയ്ത് കൊടുക്കണം. ഞാൻ മുമ്പ് ചാണകപ്പൊടിയും എല്ലുപൊടിയും കൂടെ മിക്സ് ചെയ്ത് അതിൻ്റെ ചുവട്ടിൽ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഞാൻ കൊടുക്കാൻ പോകുന്ന വളം നമ്മുടെ ഒരു ജൈവ സ്ലറിയാണ്. അത് ഞാൻ പച്ച ചാണകം പുളിപ്പിച്ച് എടുത്തിരിക്കുന്നതാണ്. ഞാൻ അങ്ങനെയാണ് ഇഞ്ചിക്കൊക്കെ ഒഴിച്ചു കൊടുക്കാറുള്ളത്. പച്ച ചാണകവും നമ്മുടെ ശീമക്കൊന്നയുടെ ഇലയും കൂടെ ഒരു അഞ്ച് ദിവസം വെച്ചിട്ട് നമ്മളത് നേർപ്പിച്ചാണ് നമ്മുടെ ഇഞ്ചിയുടെയൊക്കെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുന്നത്. നമ്മളിങ്ങനെ പച്ച ചാണകം കലക്കി നമ്മുടെ ഇഞ്ചിയുടെ ചുവട്ടിലൊക്കെ ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ഇഞ്ചി നല്ലവണ്ണം കായ്പിടുത്തമൊക്കെ ഉണ്ടാകും. നമുക്ക് Growbag നിറച്ച് ഇഞ്ചിയൊക്കെ കിട്ടും. ഇതുകൊണ്ടപ്പോൾ എൻ്റെ ഒരു Growbagil തന്നെയാണ് നമുക്ക് ഇത്രയും ഇഞ്ചിയുടെ ഇലകളൊക്കെ ആയിട്ട് ഇതുപോലെ നിൽക്കുന്നത്. അത് Growbag തിങ്ങിയാണ് സത്യത്തിൽ ഇതിനകത്ത് കിളിർത്ത് വന്നിരിക്കുന്നത്. അപ്പം നമുക്കതുപോലെ തന്നെ ഇഞ്ചിയിൽ നിന്ന് നല്ല വിളവും കിട്ടാനായിട്ട് നമ്മൾ വളപ്രയോഗം കൂടെ ചെയ്ത് കൊടുക്കണം. ഞാനിപ്പോൾ നമ്മുടെ ജൈവ സ്ലറി എടുത്ത് വെച്ചിരിക്കുന്നതാണിത്. പച്ച ചാണകം പുളിപ്പിച്ച് സ്ലറിയാണിത്. എന്നിട്ട് നേർപ്പിച്ചൊഴിച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഒരു കപ്പ് എടുക്കുകയാണെങ്കിൽ അതിൻ്റെ കൂടെ ഒരു അഞ്ച് കപ്പ് വെള്ളം കൂടെ ചേർത്ത് നമുക്ക് നമ്മുടെ ഇഞ്ചിയുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ചാണകം നമ്മുടെ ഇഞ്ചിക്കൊക്കെ നല്ലൊരു വളമാണ്. നമുക്ക് നല്ല റിസൾട്ട് കിട്ടുന്ന ഒന്നാണ്. അപ്പം നമുക്കിനി നമ്മുടെ ഇഞ്ചിയുടെ ചുവട്ടിലേക്ക് നമ്മുടെ ഈ വളം അങ്ങ് ഒഴിച്ചു കൊടുക്കാം. മഴയില്ലാത്ത സമയം നോക്കി വേണം നമ്മളിത് ഒഴിച്ചു കൊടുക്കാനായിട്ട്. മഴയത്തൊക്കെ ഒഴിച്ചു കൊടുത്താൽ അതങ്ങ് ഒലിച്ചു പോകും. ഇതുപോലെയുള്ള വളങ്ങളൊക്കെ ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ മഴയില്ലാത്ത സമയം നോക്കി നമ്മൾക്ക് ചെയ്ത് കൊടുക്കാനായിട്ട് സാധിക്കും. ഒത്തിരി വെളിയിൽ പോകുന്ന പോലെ ഒന്നും നമുക്ക് ഒഴിച്ചു കൊടുക്കണ്ട. കുറേശ്ശെ നമ്മുടെ ഇഞ്ചിയുടെ ചുവട്ടിലായിട്ടങ്ങ് ഒഴിച്ചു കൊടുത്താൽ മതി. ഇതുപോലെ ഇഞ്ചിയൊക്കെ നമ്മുടെ ഗ്രോ ബാഗിലോ ചാക്കിലോ ഒക്കെ നട്ടു കൊടുക്കുകയാണെങ്കിൽ നമുക്ക് അടുക്കളയിലേക്ക് ആവശ്യമായ ഇഞ്ചിയൊക്കെ നമുക്ക് കിട്ടും. ഞാൻ സ്ഥിരമായിട്ട് ഇങ്ങനെ ചെയ്തെടുക്കാറാണ് ഉള്ളത്. ഗ്രോ ബാഗിലാണ് മിക്കവാറും കൃഷി ചെയ്യുന്നത്. ഗ്രോ ബാഗിലും ചാക്കിലും ഒക്കെ ആയിട്ട്. അല്ലാതെ നമ്മൾ മണ്ണിലൊന്നും ഇതുവരെയും പറമ്പിൽ നട്ടു കൊടുത്തിട്ടില്ല. നമുക്ക് നല്ല റിസൾട്ടും കിട്ടുന്നുണ്ട്. സ്ഥലമില്ലാത്തവർക്കും ഇതുപോലെ രണ്ട് ഗ്രോ ബാഗൊക്കെ വാങ്ങിച്ച് ഇഞ്ചി കൃഷി ചെയ്യുകയാണെങ്കിൽ വളരെ നല്ലതാണ്. ഒരു ചെറിയ പീസ് ഇഞ്ചി മതി, നമുക്കിഷ്ടം പോലെ ഇഞ്ചി വിളവെടുക്കാനായിട്ട് സാധിക്കും. ഇതുപോലെ പച്ചച്ചാണകമൊക്കെ ഉണ്ടെങ്കിലൊന്ന് കലക്കി നമ്മുടെ ഇഞ്ചിയുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുത്താൽ മതി. അതാ നമ്മുടെ ഇഞ്ചി നല്ല തഴപ്പിൽ വളർന്നു നിൽക്കുന്നുണ്ടോ. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് വിട്ടു പോകരുതേ. അതുപോലെ തന്നെ എൻ്റെ കുഞ്ഞു കൃഷികളൊക്കെ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും ഷെയർ ചെയ്തും കമൻറ്റ് ചെയ്തും ഒക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അടുത്തൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി.